എല്ലാവർക്കും നമസ്കാരം, എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. അപ്പം ഇന്ന് ആ, നല്ലൊരു എപ്പിസോഡായിരുന്നു. എന്ന് വെച്ചാൽ അവസാനത്തെ ഈ Bigg Boss Malayalam സെവൻ്റെ ലാസ്റ്റ് ഫൈനലിന് മുമ്പുള്ള ലാസ്റ്റ് എപ്പിസോഡായിരുന്നു ഇന്ന്. ഇന്ന് കുറേ കാര്യങ്ങളൊക്കെ സംഭവിച്ചു അല്ലേ? കുറേ കാര്യങ്ങൾ സംഭവിച്ചു, കുറേ കാര്യങ്ങൾ സംഭവിച്ചു. അതായത് ആ, പ്രധാനമായിട്ടൊന്നുണ്ട്. അതായത് എല്ലാവർക്കും ഹാർട്ട് കൊടുക്കുക, ഇഷ്ടമുള്ള ആൾക്കാർക്ക് ഹാർട്ട് കൊടുക്കാം എന്നൊക്കെ പറഞ്ഞ് കുറേ ആൾക്കാർ, അതായത് ഷാനവാസിന് അനീഷ് കൊടുക്കുന്നു, അനീഷിന് ഷാനവാസ് കൊടുക്കുന്നു, ആദിലെ നൂറേം അനുവിന് കൊടുക്കുന്നു, അക്ബർ നി- നിവിനും നിവിൻ അക്ബറിനും കൊടുക്കുന്നു, സാബുമാനും ആ, നൂറയ്ക്ക് മാത്രം കിട്ട് കിട്ടിയില്ല, ബാക്കി എല്ലാവർക്കും കിട്ടുന്നുണ്ട്. എലിമിനേഷന് സാബുമോൻ ഔട്ടായിട്ടുണ്ട് അല്ലേ? അപ്പോൾ അതൊക്കെയുണ്ട്, ഇതൊക്കെ നടന്നു. നമുക്ക് മെയിനായിട്ടുള്ള ഡീറ്റെയിൽസിന് റാങ്കിലെ റാങ്കിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അത് മെയിനായിട്ട് ആ, എനിക്കതിലൊരു കാര്യം തോന്നിയത്, ലാലേട്ടനല്ല പറയുന്നത് കേട്ടോ, ലാലേട്ടനല്ല, ഞാനിപ്പോൾ ഒരു വീഡിയോ എടുത്തുള്ളൂ ലാലേട്ടനെ കുറിച്ച്. ലാലേട്ടനല്ല പറഞ്ഞത്, ഇതിൻ്റെ മേക്കേഴ്സിൻ്റെ, ഇതിൽ മേക്കേഴ്സിൻ്റെ പ്രശ്നമാണ്. ഇത് ലാലേട്ടനുമായിട്ടൊരു ബന്ധവുമില്ല സത്യം പറഞ്ഞാൽ. നിവിൻ ഓക്കെ, നമ്മൾ നിവിന് ആം, ഒരിത് കൊടുത്തിട്ടില്ലേ, ഒരു പണിഷ്മെൻ്റാണ് നെവിന് കൊടുത്തത്. ഒന്നാമത്തെ കാര്യം, അതായത് ഷാനവാസിനെ പാലുകൊണ്ട് എറിഞ്ഞതിനും അനുമോടെ ബെഡിൽ ഇത് ഇതിട്ടതിനും വേണ്ടിയിട്ടൊരു പണിഷ്മെൻ്റാണ് നെവിന് കൊടുത്തത്. അപ്പോൾ ആ പണിഷ്മെൻറ്റ് കൊടുത്തത് ഒക്കെ ആ വീക്കിൽ കൊള്ളത്തില്ല. പക്ഷെ നെവിൻ അത് ഈ വീക്കിൽ പക്ഷെ നെവിൻ അതെല്ലാം മറപ്പിച്ചു. എല്ലാവരും നല്ല ആ, നല്ല സ്വഭാവം, നല്ലൊരു ക്യാരക്ടർ കിട്ടി. നെവിൻ നോർമലായിട്ട് നല്ലൊരു മനുഷ്യനായിട്ട് വന്നിട്ടുണ്ട്. പക്ഷെ എന്നാലും ആ പണിഷ്മെൻറ്റിൻ്റെ വിലയില്ലാത്ത രീതിയിലാക്കി കളഞ്ഞിട്ടുണ്ട്. എന്താ വെച്ചാൽ അവനൊരു പണിഷ്മെൻറ്റ് കൊടുത്തതാണ് ഇത് കാശ് എടുക്കരുതെന്ന്, പണ പണത്തിൻ്റെ ടാസ്കിൽ വരരുതെന്ന്. പക്ഷേ അതൊക്കെ പ- അതിന് പറ്റാത്തതിന് പകരം ആ, ബിഗ് ബോസ് ഒരു പിന്നെ അവനൊരു ചാൻസ് കൊടുക്കുന്നത് തീരെ ശരിയായിട്ടുള്ള നടപടിയല്ല. കാരണം അപ്പം ആ പണിഷ്മെൻറ്റിനൊരു വിലയില്ലാത്ത പോലെ തോന്നി, എനിക്ക് പേഴ്സണലായിട്ട് തോന്നുന്നുണ്ട്. കൊടുത്തോട്ട് പ്രശ്നങ്ങളൊന്നുമില്ല കേട്ടോ, കാരണം അവന് കിട്ടണം. കാരണം എന്താ വെച്ചാൽ എല്ലാവരും കളിച്ചപ്പം നെവിൻ മാത്രം ഇങ്ങനെ ഇരിക്കുന്നത് എനിക്ക് സങ്കടം തോന്നി, എല്ലാവർക്കും സങ്കടം. പക്ഷെ അതൊരു പണിഷ്മെൻറ്റ് കൊടുത്തപ്പോൾ അത് നെക്സ്റ്റ് ഇയറിലെ ഉള്ള ആൾക്കാർക്ക് അതൊരു ആ, ഇത് പ്രയോ പ്രചോദനമായി പോകുന്നു. എനിക്ക് അടുത്ത വർഷം ബിഗ് ബോസിൽ വരുന്ന ആൾക്കാർക്ക് ഇതൊരു ഓ ഇത്രയ്ക്കുള്ളൂ എന്നൊരു ചിന്ത വരും, ഒരു പേടി. നമുക്ക് എന്തായാലും ഒരു പണിഷ്മെൻറ്റ് കിട്ടുമെന്നുള്ളൊരു പേടി എന്തായാലും വേണം വേണം അല്ലേ? ഓക്കെ, അതും പോട്ടെ, അതും പോട്ടെ, ഓക്കെ കൊടുത്തു. അപ്പം നിവിനും ബുദ്ധിമാനായിട്ടുള്ള ആളാണ്. നിവിന് ബുദ്ധിമാനല്ല, ഒരു എക്സ്ട്രാ കാര്യം, എക്സ്ട്രാ പവർ, എക്സ്ട്രാ ഒരു ഇതുള്ള ആളാണ്. കാരണം നിവിൻ അത്രയും ട- ഏത് ടാസ്ക് വേണമെന്ന് ചോദിച്ചപ്പോൾ കാർ ടാസ്ക് തന്നെയാണ് നിവിൻ്റെ അടുത്ത് തിരഞ്ഞെടുത്തത്. കാരണം ആം, നിവിൻ അങ്ങനത്തെയൊക്കെ ചെയ്യാൻ ഭയങ്കര ഇഷ്ടം. പോയാൽ പോയി, ഇല്ലെങ്കിൽ എന്നുള്ളൊരു ഓപ്പൺ മൈൻഡായിട്ടുള്ളൊരു വ്യക്തിയാണ് നിവിൻ. അപ്പം നിവിൻ തിരഞ്ഞെടുത്ത കാർ ടാസ്ക്. നിവിൻ ഒരു സഞ്ചിയൊക്കെ ആയിട്ട് കറക്റ്റ് പോയിട്ട് കറക്റ്റ് സമയത്തിന് വന്ന് പൈസ എടുത്തുകൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു. എനിക്കൊന്ന് അമ്പതിനായിരം രൂപയാണ് നിവിൻ എടുത്തത്.
ഓക്കെ, നിവിന് അമ്പതിനായിരം രൂപ കിട്ടിയിട്ടുണ്ട്. പിന്നെ ലാലേട്ടനും ബിഗ് ബോസോട് എന്തിനാണ് മറ്റുള്ളവരുടെ കയ്യിൽ നിന്ന് പൈസ കൊടുപ്പിച്ചത്? ഓക്കെ, ഈ പറഞ്ഞ മറ്റുള്ളവർക്കെല്ലാം അവനെ നിവിനെക്കാട്ട് ഒരുപാട് പൈസ കൂടുതൽ ഉണ്ടായിരുന്നു എങ്കിൽ കുഴപ്പമില്ല. ഒരു ലക്ഷത്തിൽ കൂടുതൽ രണ്ട് ലക്ഷത്തിൽ കൂടുതലിട്ട് പൈസ ഉണ്ടായിരുന്നെങ്കിൽ കുഴപ്പമില്ലായിരുന്നു. ഇതിൽ സാബുമാന് കിട്ടിയത് എങ്ങനെ? പതിനൊന്നായിരം രൂപ എങ്ങാണ്ട്, അനീഷിന് പതിനാറായിരം രൂപ, ഷാനവാസിന് പതിനാലായിരം രൂപ, അനുമോക്ക് ഒന്ന് നാൽപ്പത് കിട്ടിയെങ്കിലും അതിൻ്റെ മൂന്ന് പേർക്ക് ഷെയർ ആയിട്ട് പോകും. ഒന്ന് നാൽപ്പത് കിട്ടുമ്പോൾ എത്ര കിട്ടും? നാൽപ്പത്തഞ്ച് ആ റേഞ്ചിലേ കിട്ടത്തുള്ളൂ അനുമോക്ക്. അതിൽ നിന്നൊരു പതിനായിരം രൂപയും. അപ്പം അക്ബർ എത്രയായിരുന്നു? നാൽപ്പത് നാൽപ്പതിനായിരം രൂപയും. അപ്പം തന്നെ ഈ നൂറ് അമ്പതിനായിരം രൂപ. അപ്പം എത്ര രൂപ നിവിന് തന്നെ കിട്ടി? ഇവരെക്കാട്ടിലൊക്കെ ഏറ്റവും കൂടുതൽ പൈസ കിട്ടിയേക്കുന്നത് നിവിനാണ്. അപ്പം ഇവരോട് ചോദിക്കും, ഇവരുടെ പൈസ എടുത്ത് കൊടുക്കേണ്ട ഒരു കാര്യമില്ല. ഇതൊക്കെ ഇങ്ങനെ ലാലേട്ടൻ വന്ന് ഇവരോട് ചോദിക്കുമ്പോൾ ആരാണ് നോ പറയുന്നത്? പത്തോ രണ്ടായിരം ഒക്കെയാണ് കുഴപ്പമില്ല, അവർ ഇഷ്ടത്തിന് കൊടുത്താണ്, അത് വേറെ കാര്യം. പക്ഷെ ഇങ്ങനെ ഒരു ചോദിക്കേണ്ട ആവശ്യമില്ല. എന്ന് വെച്ചാൽ അവർക്ക് പൈസ കൊടുത്തിട്ട് ലാസ്റ്റെല്ലാം നിവിന് എത്ര, ഇപ്പോൾ നിവിനൊരു രണ്ട് ലക്ഷത്തിൽ കൂടുതൽ കണ്ട് പൈസ കിട്ടി കാണത്തില്ല ഇപ്പം തന്നെ. എല്ലാം കൂടെ അമ്പതും അമ്പതും നാൽപ്പതും അമ്പതും ഒരു ലക്ഷം ഒന്ന് നാൽപ്പത്, യെസ്, രണ്ട് ലക്ഷത്തിനടുത്ത് പൈസ അവനോട് കിട്ടിയിട്ടുണ്ട്. കൊടുത്തത് കൊണ്ട് കുഴപ്പമില്ല, നിവിന് കൊടുത്തോട്ട് സന്തോഷമുള്ളൂ. പക്ഷെ ഇവരുടെ കയ്യിൽ നിന്ന് പൈസ എടുത്തിട്ട് അനുമോക്കൊന്നും കൊടുക്കണമെന്നേ താല്പര്യമില്ലായിരുന്നു. കാരണം അവർ നേടിയ പൈസയാണ്. ഓക്കെ, അനുമോക്ക് കൊടുക്കണമെന്നേ ഇല്ലായിരുന്നു. അനുമോക്ക് അതുപോലെ പൈസ ഇല്ല, ഷെയർ ആയിപ്പോയി. നാൽപ്പതോ അമ്പതോ എങ്ങാണ്ട് അനുമോക്ക് കിട്ടത്തുള്ളൂ. അതിൽ കൂടുതൽ നാൽപ്പതേ ഉള്ളൂ അനുമോക്ക്. നാൽപ്പത് അമ്പത് ഏതോ ഒരു പത്തെങ്ങാണ്ട് കിട്ടുള്ളൂ, അമ്പതിനായിരം രൂപയുള്ളൂ. അപ്പോൾ ഇവന് അതിനകത്തുനിന്ന് പതിനായിരം കൊടുക്കാന്ന് വെച്ചാൽ അതൊക്കെ വളരെ മോശമായിട്ടുള്ള സംഭവമാണ്. അത് അങ്ങനെ അതൊരു വേണ്ട ടാസ്ക് കൊടുത്തിട്ട് കിട്ടിയ പൈസ കൊടുക്കുക. പിന്നെ അവരെ നല്ലൊരു ഷെയർ ഇട്ട് മേടിക്കാന്ന് വെച്ചാൽ അതൊരു ഇത്രയും പൈസയൊക്കെ മേടിക്കാന്ന് വെച്ചാൽ അത് അല്ലെങ്കിൽ ഒരു അല്ലെങ്കിൽ പറയാം ഒരു അയ്യായിരത്തിൽ കുറവില്ല പതിനായിരത്തി രൂപ കുറവ് പൈസ നിങ്ങൾക്ക് കൊടുക്കാമെന്ന് പറയാമെങ്കിൽ ഓക്കെ, സമ്മതിച്ചായിരുന്നു. ഇപ്പം അതൊരു ശരിയായിട്ടൊരു നടപടിയായിട്ട് എനിക്ക് തോന്നുന്നില്ല. പക്ഷെ ഇതതിൻ്റെ ഒരു ആവശ്യമില്ലായിരുന്നു സത്യം പറഞ്ഞാൽ. നിവിന് നിവിന് ഓൾറെഡി ടാസ്ക് കൊടുത്ത് നിവിന് വിലയ്ക്ക് സാധനം ചെയ്യാൻ പാടില്ല. സത്യം പറഞ്ഞാൽ വിലയ്ക്ക് ബിഗ് ബോസ് അത് ചെയ്യാൻ പാടില്ലായിരുന്നു. കാരണം ഒരു പണിഷ്മെൻറ്റ് കിട്ടിയ സംഭവമാണ് അത്. പിന്നെ ഇവന് വേണ്ടിയിട്ട് സെപ്പറേറ്റ് ആയിട്ട് ചെയ്യുന്നത് വെച്ചാൽ വളരെ നെക്സ്റ്റ് ഇയറിലെ കണ്ടസ്റ്റൻസിന് അതൊരു പ്രയോ പ്രചോദനമാകും. അവർക്ക് ഈ തെറ്റ് ചെയ്യാൻ വേണ്ടി ഒരു പ്രയോജന പ്രചോദനമാകും. ഓക്കെ, സെക്കൻഡ് തിങ്സ്, അവന് കൊടുത്ത് ഓൾറെഡി അമ്പത് ലക്ഷം അമ്പതിനായിരം കിട്ടി. പിന്നെയും മറ്റുള്ളവരെ നേരുന്ന എരന്ന് എരന്ന് തെണ്ടി നടക്കുന്ന പറഞ്ഞാൽ എരന്ന് തിന്നുക പഴഞ്ചൊല്ലില്ല, അതുപോലത്തെ ഒരു അവസ്ഥയായിരുന്നു ഇന്ന്. എന്നാലും അത് വേണ്ടായിരുന്നെന്ന് തോന്നി, അതൊന്ന് പറയണമെന്ന് തോന്നിയിട്ടുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്തത്. അപ്പോൾ എല്ലാവർക്കും thank you. അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Okay, bye bye.